വീണ്ടും വാർത്തകളിലേക്ക്. ബോച്ചെ ടീ മുട്ടിലിൽ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ ആരംഭിച്ച ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു.
ബോച്ചെ ടീക്ക് വയനാട്ടിൽ വിവിധയിടങ്ങളിൽ ഫ്രഞ്ചൈസികൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മുട്ടിലിൽ ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ നേരിട്ടെത്തിയാണ് ബോച്ചെ ടീ ഔട്ട്ലെറ്റുകളുടെ ഉദ്ഘാടനം നടത്തിയത്. വയനാട് മേപ്പാടിയിലെ ബോച്ചെ 1000 ഏക്കറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗുണമേന്മയുള്ള ചായപ്പൊടിയാണ് ബോച്ചെ ടീ എന്ന പേരിൽ വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. ബോച്ചെ ടീയുടെ മുട്ടിൽ പഞ്ചായത്ത് തല ഫ്രഞ്ചൈസി ഔട്ട്ലെറ്റ് മുട്ടിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
ആ കൂപ്പൺ മറക്കാതെ ഫോണിലൂടെ QR code scan ചെയ്യുക. അപ്പോൾ ലക്കി ഡ്രോ ടിക്കറ്റ് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതാണ്. രാത്രി എല്ലാ ദിവസം 10:30-ക്ക് നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ, 13,000, ഇങ്ങനെ എനിക്ക് പ്രസംഗിക്കാൻ പറ്റില്ല, 13,704 പേർക്ക്.
ചായപ്പൊടി വാങ്ങുന്നയാൾക്ക് ഒപ്പം കൂപ്പണും ലഭിക്കും. കൂപ്പൺ നറുക്കെടുത്ത് ദിവസേന 10 ലക്ഷം രൂപ വീതം സമ്മാനം നൽകും. ഒരു ദിവസം ഒരു നറുക്കെടുപ്പിൽ 13,704 പേർക്കാണ് സമ്മാനം നൽകുക. ബോച്ചെ ടീ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം നിർധന രോഗികൾക്കായി ചാരിറ്റി പ്രവർത്തനവും നടത്തിവരുന്നുണ്ട്. ബോച്ചെ ടീ മാസ്റ്റർ ഫ്രഞ്ചൈസി ഉടമ പി കെ അനിൽകുമാർ, മുട്ടിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വയനാട്ടിലെ വിവിധയിടങ്ങളിൽ ഫ്രഞ്ചൈസി ഔട്ട്ലെറ്റുകളുടെ ഉദ്ഘാടനം വരും ദിവസങ്ങളിലും നടക്കും. ജിൻസ് തോട്ടുങ്കര, വയനാട് വിഷൻ, കൽപ്പറ്റ.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് vision YouTube channel subscribe ചെയ്യുക.